ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട മൂന്ന് പേർ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. ഉത്തരാഖണ്ഡ് സ്വദേശിയായ ഇമാമും സഹായികളുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. സ്ഫോടനം നടത്തിയ ഉമർ നബിയുടെ ഫോണിൽ നിന്ന് വളരെ നിർണായകമായ വിവരങ്ങളാണ് ഇയാളെപ്പറ്റി ലഭിച്ചത്. ഇമാമിനെ കുറിച്ചുള്ള വളരെ നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻ ഐ എ ഇവർക്ക് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എൻ ഐ എ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശമായ ബെൻഫുൽപുരിയിലെ ബിലാലി പള്ളിയിലെ ഇമാമാണ് ഇയാൾ. പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് അന്വേഷണ സംഘം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. വളരെ രഹസ്യവും കൃത്യവുമായിരുന്നു നീക്കം. അറസ്റ്റിന് ശേഷം വലിയ സംഘർഷമാണ് ഈ പ്രദേശത്തുണ്ടായത്. വലിയ രീതിയിൽ മദനിയുടെ അനുയായികൾ ഇരച്ചെത്തി. ഇമാമിൻ്റെ വസതിക്കും ചുറ്റും സുരക്ഷാ സേനയെ വിന്യസിച്ചിരിക്കുകയാണിപ്പോൾ. ഇന്നലെ ഡൽഹി സ്ഫോടനത്തിന്റെ പ്രതിയായ ഷഹീൻ ഷഹീദിന്റെ മുറിയിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപയോളം അന്വേഷണ ഏജൻസികൾ കണ്ടെടുത്തിരുന്നു. ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് സമാഹരിച്ച തുകയാണ് ഇതെന്നാണ് കണക്കൂട്ടൽ. അൽഫല യൂണിവേഴ്സിറ്റിയിൽ നൽകിയ ഇരുപത്തിരണ്ടാം നമ്പർ മുറിയിലാണ് ഇവർ താമസിച്ചിരുന്നത്. നേരത്തെ ഇവർ മൊസമിൽ ഷക്കീൽ എന്ന ഈ ഭീകരവാദ കേസിൽ തന്നെ ഉൾപ്പെട്ട മറ്റു ഒരു പ്രതിയെ വിവാഹം കഴിച്ചിരുന്നു. ഉത്തർപ്രദേശ് സ്വദേശിനിയാണ് മൊസമിൽ ഷക്കീൽ. രണ്ടായിരത്തി മൂന്നിലായിരുന്നു ഇവരുടെ ആദ്യ വിവാഹം. ഇതിൽ ഇവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർക്ക് വിവാ വിവാഹ മോചനം നേടിയെടു നേടിയതിനു ശേഷം ദീർഘനാൾ മറ്റാരോടും സഹകരണമില്ലാതെ ഒഴി ഒഴിഞ്ഞ് കഴിയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർ മറ്റൊരു വിവാഹം കഴിച്ചുവെങ്കിലും ഇതും അധിക നാൾ നീണ്ടു നിന്നില്ല. വിദേശയാത്രകളോടും അമിതമായ ആഡംബരത്തോടുമുള്ള ഒരു ഭ്രമം ഇവർക്കുണ്ടായിരുന്നു. അതാണ് വിവാഹമോചനത്തിലൊക്കെ കലാശിച്ചതെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് നാൽപ്പത്തിയാറ് വയസ്സുള്ള ഇവർ അൽഫല യൂണിവേഴ്സിറ്റിയിൽ തന്നെ ജൂനിയറായ മൊസമിൽ ഷക്കീലിനെ വിവാഹം കഴിച്ചു. ഈ വിവാഹത്തിന് ശേഷമാണ് ഇവർ ഭീകരവാദത്തോട് കൂടുതലായി അടുക്കുന്നതെന്നും ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ സംഘടനയുടെ ഇന്ത്യയുടെ ചുമതലയുള്ള ആളാണ് Shaheen Shahid. വലിയ ഉത്തരവാദിത്തമാണ് ഷഹീൻ ഷഹീദിന് ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളുമായിട്ടുള്ളത്. മേവാത്ത് ഉൾപ്പെടെയുള്ള അൽഫല മുതൽ മേവാത്ത് വരെയുള്ള പ്രദേശങ്ങളിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുക, അതിനുവേണ്ടിയുള്ള റിക്രൂട്ട്മെൻറ്റുകൾ നടത്തുന്നത് ഇവരുടെ ചുമതലയാണ്. അതുമായി അതും അത് മാത്രമല്ല, വനിതകളെ റിക്രൂട്ട് ചെയ്യുകയും വനിതാ സംഘടനയെ കൂടുതൽ പരിപോഷിപ്പിക്കുകയും ഭീകരവാദത്തിൻ്റെ ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വനിതാ സംഘടനയെ കൂടുതൽ പരിപോഷിപ്പിക്കുക എന്നതും ഇവരുടെ മറ്റൊരു ചുമതലയാണ്. അൽഫല യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ള പള്ളിയിൽ വച്ചിട്ടായിരുന്നു മൊസമിൽ ഷക്കീലിൻ്റെയും ഇവരുടെയും വിവാഹം. ഇസ്ലാമിക നിയമങ്ങൾ വളരെ കൃത്യതയോട് കൂടി പാലിച്ച ഒരു വിവാഹമായിരുന്നു അത്. വിദ്യാർത്ഥികളടക്കം അനേകം പേരുടെ റിക്രൂട്ട്മെന്റ് ഇവരെ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അൽഫല യൂണിവേഴ്സിറ്റിയുടെ പദവി ഉപയോഗിച്ച് ഇവർ ഭീകരവാദത്തിന് വേണ്ടിയിട്ടുള്ള കാശ് കളക്ട് ചെയ്യുകയും ഭീകരവാദത്തിന് ബന്ധപ്പെട്ട ആയുധങ്ങൾ സമാഹരിക്കുകയും സന്ദേശങ്ങൾ പലപ്പോഴും ആൾക്കാരിൽ നിന്ന് എത്തിച്ചു കൊടുക്കാനും ആൾക്കാരിൽ നിന്ന് ആൾക്കാരിലേക്ക് ഭീകരവാദികൾക്ക് എത്തിച്ചു കൊടുക്കാനും ഒക്കെ ഒരു വലിയ സഹായമാണ് ചെയ്തിരുന്നതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത എന്തെന്നാൽ, ഇത് രാജ്യത്തിൻ്റെ ഏറ്റവും ലിബറലായിട്ടുള്ള ഒരു പത്രമുണ്ടല്ലോ, ഹിന്ദു, ദ ഹിന്ദു ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും ഭീകരവാദികളെ കടന്നാക്രമിക്കുന്ന തരത്തിൽ, ഭീകരവാദികളെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള വലിയ വാർത്തകളൊന്നും ആ രീതിയിൽ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പല ഇടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു ആരോപണം. അതോടൊപ്പം തന്നെ ഭീകരവാദികൾക്ക് കൂടുതൽ സാധ്യത കൊടുക്കുന്ന പല റിപ്പോർട്ടുകളും ഇവർ നടത്തുന്നുണ്ട്. നവംബർ ഇരുപത്തിയേഴിന് ഹുറിയത്ത് കോൺഫറൻസിൻ്റെ ചെയർമാനായ മിർവൈസ് ഉമർ ഫാറൂഖ് നടത്തിയ വെള്ളിയാഴ്ച പ്രഭാഷണം, മുസ്ലിങ്ങളെ ഇരകളായി പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ പ്രഭാഷണത്തിനെ അനുകൂലിച്ചുകൊണ്ട് ഹിന്ദു എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്, ഹിന്ദു വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇതിനെ സെൻസേഷണലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹിന്ദു പലപ്പോഴായിട്ട് ശ്രമം നടത്തുന്നു. ഇതിനൊപ്പം തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ സമയത്ത് ജമ്മു കാശ്മീരിൻ്റെ ഒരു അന്യതാവൽക്കരണം, ജമ്മു കാശ്മീരിനെ മാറ്റി നിർത്തുന്നു, ജമ്മു കാശ്മീരിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഹിന്ദു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഭീകരവാദത്തെ വെള്ളപൂശുവാൻ, രാജ്യത്ത് വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ രാജ്യത്തെ പ്രമുഖ പത്രം തന്നെ രംഗത്തേക്ക് വരുന്നു. ഇത് ആണ് ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം പറയാൻ പറയേണ്ടത്. കാരണം ഇത് നമുക്ക് പറയാതിരിക്കുവാൻ സാധ്യമല്ല. നേരത്തെ ഭീകരവാദവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാജ്യത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക നേതൃത്വം തന്നെ പലപ്പോഴും ഇതിനെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും രാജ്യത്തിൻ്റെ ഒരു പ്രമുഖ പത്രം ഈ രീതിയിൽ പരാമർശങ്ങൾ ഉന്നയിക്കുന്നത് തികച്ചും ഇതുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നതിന്, രാജ്യത്തെ നിഷ്പക്ഷമായ ദേശീയ മുസ്ലിങ്ങളെ കൂടി ഭീകരവാദത്തിലേക്ക് എത്തിക്കുന്നതിനൊക്കെയാണ് ഇത് വലിയ വലിയ രീതിയിലുള്ള ഒരു ഉപകാരം ഉണ്ടാക്കുന്നത്. ഇത് ശരിക്കും ഭരണഘടനാ വിരുദ്ധവും ദേശവിരുദ്ധവുമായിട്ടുള്ള ഒരു സമീപനമാണ് എന്ന് ഹിന്ദു മനസ്സിലാക്കേണ്ടതുണ്ട്. Web desk Tatwamayi News.